മുൻ അൽ ഖ്വയ്ദ അനുബന്ധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ വിദേശ ഭീകര സംഘടനാ പട്ടികയിൽ നിന്നും പിൻവലിക്കുന്നതായി അമേരിക്ക പ്രഖ്യാപിച്ചു. സിറിയയുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കുന്നതിനും ഒരു ദശാബ്ദത്തിലേറെ നീണ്ട സംഘർഷത്തിനു ശേഷം രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള ഭാഗമായാണ് നടപടി. സ്ഥിരവും ഏകീകൃതവും സമാധാനപരവുമായ സിറിയ എന്ന പ്രസിഡന്റ് ട്രംപിന്റെ കാഴ്ചപ്പാട് നിറവേറ്റുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഈ FTO പിൻവലിക്കലെന്ന് US state secretary Marco Rubio പ്രസ്താവനയിൽ പറഞ്ഞു. സിറിയൻ പ്രസിഡന്റ് അൽ ഷാറയുടെ കീഴിലുള്ള പരിഷ്കാരങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക HTSന്റെ ഭീകരപദവി പിൻവലിച്ചത്. HTS പിരിച്ചുവിടൽ പ്രഖ്യാപിച്ചതിനും എല്ലാത്തരം ഭീകരതയും ചെറുക്കാനുള്ള സിറിയൻ സർക്കാരിന്റെ പ്രതിബദ്ധതയ്ക്കും മറുപടിയായാണ് നടപടിയെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. അൽ ഖ്വയ്ദയുമായുള്ള മുൻബന്ധങ്ങൾ കാരണം 2018 മുതൽ US HTSനെ തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചിരുന്നു. ഒരു കാലത്ത് സിറിയയിലെ അൽ ഖ്വയ്ദയുടെ ഔദ്യോഗിക ശാഖയായിരുന്ന അൽ നുസ്ര ഫ്രണ്ടിൽ നിന്നാണ് ഈ സംഘം ഉയർന്നു വന്നത്. എന്നാൽ 2016-ൽ HTS നേതാവ് അഹമ്മദ് അൽ ഷാറ ഗ്രൂപ്പിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനു ശേഷം ആ ബന്ധം ഔദ്യോഗികമായി വിച്ഛേദിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ മിന്നലാക്രമണത്തിലൂടെ അൽ അസദിനെ പുറത്താക്കിയ വിമതരെ നയിച്ച അൽ ഷാറ അതിനുശേഷം സിറിയയുടെ പ്രസിഡന്റാവുകയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ജനാധിപത്യപരവുമായ സിറിയയെ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജനുവരി അവസാനത്തോടെ HTS പിരിച്ചുവിട്ടു. അതിന്റെ സേനയെ ഔദ്യോഗിക സിറിയൻ സൈന്യത്തിലും സുരക്ഷാ സേനയിലേക്കും ചേർത്തു. ജൂൺ അവസാനത്തിൽ TRUMP സിറിയയ്ക്കെതിരായ US ഉപരോധങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരുന്നു. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് നയത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് കൃത്യമായ നടപടികൾ സ്വീകരിക്കുക, വിദേശ തീവ്രവാദികളെ പുറത്താക്കുക, പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകളെ നിരോധിക്കുക എന്നിവയുൾപ്പെടെയുള്ള പുതിയ സിറിയൻ സർക്കാരിന്റെ നടപടികൾ നിരീക്ഷിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം അൽ ഖ്വയ്ദയുമായുള്ള മുൻ ബന്ധത്തിന്റെ പേരിൽ 2014-ൽ ഏർപ്പെടുത്തിയ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ ഉപരോധങ്ങൾക്ക് കീഴിലാണ് HTS ഇപ്പോഴും. അൽഷാറയും UNSC ഉപരോധങ്ങൾക്ക് കീഴിലാണ്. അത് കൗൺസിലിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. ഈ സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടക്കുന്ന UN general അസംബ്ലിയിൽ പങ്കെടുക്കാൻ അൽഷാറ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. International desk, Shekinah news.